കട്ടപ്പന പുളിയൻമലയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാനുള്ള നഗരസഭയുടെ ശ്രമത്തിനെതിരെ സെക്രട്ടറിക്ക് നിവേദനം നൽകി. നിലവിലുള്ള മാലിന്യം നീക്കാതെ വീണ്ടും മേഖലയിൽ മാലിന്യം തള്ളിയാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയത്. പുളിയൻമലയിലെ കട്ടപ്പന നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാനുള്ള നഗരസഭയുടെ ശ്രമം അംഗീകരിക്കാനാകില്ലെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്. മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിച്ചത് മുതൽ പ്രദേശത്ത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ കൂടുതൽ സ്ഥലം വാങ്ങി പ്ലാന്റ് വിപുലീകരിക്കാൻ ശ്രമിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതോടെയാണ് മേഖലയിലെ പ്രദേശവാസികൾ ചേർന്ന് ഒപ്പിട്ട നിവേദനം നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയത്.
ഞങ്ങളുടെ ആ പ്രശ്നം അവിടെ നിലനിൽക്കുന്ന അത്രയും കാലം ഈ കട്ടപ്പനയിലെ മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ വേസ്റ്റും അവിടെ ഈ കാലം അത്രയും ഡംപ് ചെയ്തുകൊണ്ടിട്ട് ഞങ്ങളെല്ലാം അനുഭവിച്ചതിന് ശേഷം പിന്നെ അടുത്ത ഒരു ഡംപിംഗ് എന്ന് പറയുന്നത് ഈ പറയുന്ന സാധനവും അവിടെ വന്ന് കിടന്ന് മുമ്പ് മുന്നു കൂടിയാൽ എന്താണ് പിന്നീട് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ ഭൂമി എടുക്കുന്ന കാര്യത്തിൽ ഞങ്ങളുടെ നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് വലിയ രൂപത്തിൽ വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പിന്റെ ഭാഗമായിട്ട് ബാക്കി നിയമപരമായിട്ടുള്ള കാര്യം ഞങ്ങളും ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ മുനിസിപ്പാലിറ്റി നിയമ നിയമപരമായിട്ടുള്ള കാര്യം ചെയ്തോ.
ഞാൻ കൗൺസിലിന്റെ ശ്രദ്ധയിലേക്ക് വിടാം. ഇത് ഗവൺമെന്റിന്റെ പോളിസിയുടെ ഭാഗമായിട്ടാണ്. കാരണം വെച്ചാൽ
ഞങ്ങൾ ഇനി അവിടെ ഒരു സെന്റ് ഭൂമി മേടിച്ച് വേറൊരു പ്രക്രിയ, ആ ഭൂമിക്കകത്ത് രണ്ടേക്കർ സ്ഥലമുണ്ട്, എന്ത് പ്രക്രിയ നടത്തുന്നതിനും ഞങ്ങളിത് തടസ്സമല്ല, എന്ത് വേണം ചെയ്യും. അപ്പൊ അതല്ലാതെ കൊണ്ടൊരു പ്രക്രിയയ്ക്ക് ഒരു സ്ഥലം പുതിയതായിട്ട് മേടിച്ച് ഇങ്ങനെ ഒരു പരിപാടി ഒരിടത്തും ഡംപിങ്, ഇനി ഒരു സാധനം അവിടെ ഡംപ് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. ഡംപ് ചെയ്യുന്നതിന്റെ അനുഭവിച്ചവരെ ഞങ്ങൾ ഇനി അത് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇത് സ്വീകരിച്ച് നിങ്ങൾ നിലപാട് സ്വീകരിച്ചു.
പിന്നെ ഈ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ്.
നിലവിൽ ഇവിടെ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ തുക വകയിരുത്തിയെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല. ജനവിരുദ്ധ നിലപാടിൽ നിന്ന് നഗരസഭ പിന്മാറണമെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ശുചിത്വ മിഷന്റെ നിർദ്ദേശപ്രകാരം സ്ലോട്ടർ ഹൗസും മാലിന്യ സംസ്കരണ പ്ലാന്റും ഒന്നിച്ച് നടത്താൻ പാടില്ല എന്നുള്ള ഉത്തരവ് നിലനിൽക്കെ അവിടുത്തെ മാലിന്യം നീക്കുന്നതിന് വേണ്ടി യാതൊരു നടപടിയും സ്വീകരിക്കാതെ വീണ്ടും ഒരേക്കർ സ്ഥലവും കൂടി മേടിച്ച് ആ പുളിയന്മല മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി അവിടെ ഒരേക്കർ സ്ഥലവും കൂടി മേടിച്ച് മാലിന്യം നിക്ഷേപിക്കാനുള്ള നീക്കമാണ് കട്ടപ്പന നഗരസഭ നടത്തുന്നത്. കട്ടപ്പന നഗരസഭ കഴിഞ്ഞ മൂന്ന് ടേമിൽ ഈ മാലിന്യം നീക്കുന്നതിന് വേണ്ടി ടെൻഡർ നടപടികൾ നടത്തിയിരുന്നു. പക്ഷെ മൂന്ന് നടപടിയിലും മൂന്ന് ലേല ടെൻഡറിലും ആ നടപടികൾ നടന്നില്ലെന്ന് മാത്രമല്ല, അതിന്റെ പിന്നിൽ ആ ടെൻഡർ എടുത്ത ആളുകളെ പോയി കാണുന്നതിന് പോലും നഗരസഭ അധികൃതർ ശ്രമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ നഗരസഭയിൽ ഈ ടെൻഡർ വെച്ച സമയത്ത് അതിന് തുക കൂടുതലാണെന്നും പറഞ്ഞ് ജെ ഡിക്ക് കത്തയച്ച മൂന്ന് യു ഡി എഫ് കൗൺസിലർമാരാണ്, യു ഡി എഫിന്റെ മൂന്ന് കൗൺസിലർമാരാണ് തുക കൂടുതലാണെന്ന് പറഞ്ഞ് കത്തയച്ചത്. അന്നും ഇടതുപക്ഷ കൗൺസിലർമാർ പറഞ്ഞത് മാലിന്യം നീക്കം ചെയ്യണം, അതിന്റെ തുകയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആക്ഷേപമില്ല, അതിനെ അഴിമതി ഇല്ലാതെ തുക നീക്കം ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഒരു കിലോയ്ക്ക് ഏഴ് രൂപ എഴുപത് പൈസ വെച്ച് വരെ ഇവിടെ ടെൻഡർ നടന്നിരുന്നു. ഇതൊന്നും ഇതുവരെയായിട്ടും നടപടിയിലായിട്ടില്ല. ഈ നടപടികളൊന്നും നടത്താതെ ആ ആ പുളിയന്മലയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകളെ ദ്രോഹിക്കുന്നതിനും ശുദ്ധജല സ്രോതസ്സുകൾ നശിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള നഗരസഭയുടെ നീക്കത്തിനെതിരെയാണ് കട്ടപ്പനയിലെ ഇടതുപക്ഷ കൗൺസിലർമാർ ഇന്ന് പ്രതിഷേധം എഴുതി കൊടുക്കുന്നത്.
സ്ഥലം വാങ്ങുന്നതിന് പ്രതിപക്ഷ കൗൺസിലർമാർ എതിരല്ല. എന്നാൽ ഒരു മേഖലയിലെ ജനങ്ങളെ മൊത്തം വലിയ ആരോഗ്യ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുന്ന നിലപാടിനോട് യോജിക്കാൻ സാധിക്കില്ല. വനംവകുപ്പിന്റെ കേസടക്കം നിലനിൽക്കുന്ന ഭൂമി വാങ്ങുന്നതിൽ അഴിമതിയുണ്ടെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വർഷങ്ങളായി അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ലെഗസി വേസ്റ്റ് നീക്കം ചെയ്യാതെ വീണ്ടും വീണ്ടും സ്ഥലം കണ്ടെത്തി മാലിന്യം കൂടുതൽ കൂടുതൽ നിക്ഷേപിക്കാനുള്ള ഒരു ആ, കാര്യമാണ് ഇപ്പോൾ നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. പല വീടുകളിലും അവർക്ക് ക്യാൻസർ ബാധിതരാണ്. എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങളിൽ എല്ലാവർക്കും ക്യാൻസർ ബാധിച്ച് പലരും മരിച്ചു കഴിഞ്ഞു. ഈ മാലിന്യം ഇവിടെ അടിഞ്ഞുകൂടുന്നത് അത് നീക്കം ചെയ്യാതെ വീണ്ടും വീണ്ടും അവിടെ മാലിന്യം നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ ഈ നടപടി അവസാനിപ്പിക്കണമെന്നാണ് വാർഡ് കൗൺസിലർ നിലയിൽ എന്റെ അഭിപ്രായം. ആ വാർഡിലെ ജനങ്ങളോടൊത്ത് നിൽക്കാനാണ് ഞാൻ ഇന്ന് ശ്രമിക്കുന്നത്. അങ്ങനെ മാത്രമേ എനിക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആ ലെഗസി വേസ്റ്റ് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ സ്ഥലം കണ്ടെത്തി വീണ്ടും മാലിന്യം നിക്ഷേപിക്കാവൂ എന്നാണ് എന്റെ അഭിപ്രായം.
മുൻപ് മേഖലയിൽ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നതിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ വീണ്ടും നഗരസഭ കൂടുതൽ സ്ഥലം വാങ്ങി മാലിന്യം നിക്ഷേപം നടത്താൻ ഒരുങ്ങുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.